തെന്നിന്ത്യൻ സിനിമയിൽ അന്നും ഇന്നും തൻ്റേതായ ഒരിടം സ്വന്തമായുള്ള താരമാണ് urvashi. വർഷങ്ങളായി സിനിമാ രംഗത്ത് തുടരുന്ന urvashi തന്റെ കരിയറിൽ പല ഘട്ടങ്ങൾ കണ്ടു. പക്ഷേ അന്നും ഇന്നും ഉർവശിയെ തേടി മികച്ച കഥാപാത്രങ്ങൾ എത്തുന്നുണ്ട്. ഉർവശിയുടെ അഭിനയ മികവിനെ നിരവധി പേർ പ്രശംസിച്ചിട്ടുമുണ്ട്. ഇന്ന് ഏവരും അഭിനയ പ്രതിഭയെന്ന് പറഞ്ഞ് പുകഴ്ത്തുന്നുണ്ടെങ്കിലും വ്യക്തിജീവിതത്തിലെ ചില സംഭവങ്ങളുടെ പേരിൽ ഒരു കാലത്ത് urvashi ഏറെ വിഷമം അനുഭവിച്ചിരുന്നു. മനോജ് കെ ജയനുമായി വിവാഹമോചനം നേടുന്ന ഘട്ടത്തിൽ ഉർവശിക്കെതിരെ അന്ന് ഒന്നിലധികം ആരോപണങ്ങൾ വന്നു. അന്ന് കടുത്ത ആക്ഷേപങ്ങളും ഉർവശിക്ക് കേൾക്കേണ്ടി വന്നു. ഇതിനിടെ urvashi തന്റെ സഹോദരിമാരുമായും അകന്നു. ഇത്രയധികം പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും ജീവിതത്തിലെ ഏറ്റവും വിഷമമേറിയ കാലഘട്ടത്തിലും ഒരിക്കൽ പോലും ഒരാളെയും കുറ്റപ്പെടുത്തി urvashi സംസാരിച്ചില്ല. മനോജ് കെ ജയൻ മറ്റൊരു വിവാഹം കഴിച്ചു, മറ്റൊരു സ്ത്രീയുടെ ഭർത്താവാണ്, അതുകൊണ്ട് കുറ്റപ്പെടുത്തുന്നത് മര്യാദയല്ലെന്നാണ് ഒരിക്കൽ urvashi പറഞ്ഞത്. അതേസമയം ഉർവശിക്ക് നേരെ മനോജ് കെ ജയൻ ചില ആരോപണങ്ങൾ ഉന്നയിക്കുകയും ചെയ്തിരുന്നു. ഈ വിഷയത്തിന് പുറമെ തന്നെക്കുറിച്ച് വന്ന ഒരു വിവാദത്തിലും urvashi അധികം പ്രതികരിച്ചിട്ടില്ല. ഇപ്പോഴിതാ ചില കാര്യങ്ങളിൽ വ്യക്തത വരുത്താത്തത് തന്നെ ബാധിച്ചതിനെക്കുറിച്ച് സംസാരിക്കുകയാണ് urvashi. പറയേണ്ട സമയത്ത് പറയാത്തതിന്റെ പേരിൽ ഒരുപാട് അനുഭവിച്ച ആളാണ് താനെന്നും അത്തരം കാര്യങ്ങൾക്ക് അന്ന് മറുപടി പറഞ്ഞിരുന്നുവെങ്കിൽ ക്ലാരിറ്റി കിട്ടുമായിരുന്നുവെന്നും urvashi പറയുന്നു. ആരെയും വേദനിപ്പിക്കുന്ന തരത്തിൽ പബ്ലിക്കായി ഒന്നും പറയരുതെന്ന് അമ്മ തന്നെ നിരന്തരം ഉപദേശിച്ചിരുന്നുവെന്നും urvashi പറയുന്നുണ്ട്. ഒരാളെ വിഷമിപ്പിക്കാൻ നമുക്ക് എളുപ്പമാണ്, പക്ഷേ ഒരാളെ സന്തോഷിപ്പിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണെന്നും urvashi കൂട്ടിച്ചേർത്തു. എന്നാൽ ആ വ്യക്തിക്കൊരു കുറ്റബോധം തോന്നുന്ന രീതിയിൽ അവരെ സ്നേഹിക്കണമെന്ന് അമ്മ പറയാറുണ്ട്. ഓരോ സമയത്തും നമ്മളത് ആലോചിക്കും. ഒരു കാലഘട്ടം കടന്നു കഴിയുമ്പോൾ ഇത് നമ്മുടെ വ്യക്തിത്വം ഇല്ലാതാക്കുന്നു എന്ന ബോധം വരുമെന്നും അങ്ങനെ എന്തും സഹിക്കുന്ന ഒരാളെന്ന് കരുതി അടിച്ചമർത്താൻ താല്പര്യമുള്ളവർ അതിന് ശ്രമിക്കുമെന്നുമാണ് urvashi പറയുന്നത്. ഇതിന് ഉദാഹരണങ്ങളും urvashi ചൂണ്ടിക്കാട്ടുന്നുണ്ട്. പുരുഷന്മാർ ആരായാലും അവരെ ബഹുമാനിക്കണം. അത് ഏത് പ്രായക്കാരായാലും നമ്മുടെ റൂമിലേക്ക് വന്നാൽ അല്ലെങ്കിൽ നമ്മുടെ മുന്നിലേക്ക് വന്നാൽ എഴുന്നേറ്റ് നിൽക്കണമെന്ന് കുടുംബത്തിൽ നിന്നും പഠിപ്പിച്ചിട്ടുണ്ടെന്നും കുടുംബത്തിൽ ആണുങ്ങൾ വരുമ്പോഴൊക്കെ എപ്പോഴും എഴുന്നേറ്റ് നിൽക്കുമെന്നും അത് ഒരു ബുദ്ധിമുട്ടായി തോന്നാറില്ല എന്നും സാധാരണ സംഭവം പോലെ ചെയ്ത് ശീലിച്ചു പോയതാണെന്നുമാണ് urvashi പറയുന്നത്. ഇളയ ആങ്ങളയ്ക്ക് മീശ വെച്ചപ്പോൾ പോലും മക്കളെ ഒന്ന് അനങ്ങിയേച്ചെങ്കിലും ഇരിക്കണം, അവനൊരു ആൺ ചെറുക്കനല്ലേ എന്ന് അമ്മ തങ്ങൾ സഹോദരിമാരോട് പറയാറുണ്ടായിരുന്നുവെന്നും അതൊക്കെ അങ്ങനെ മനസ്സിൽ പതിഞ്ഞുപോയ കാര്യങ്ങളാണെന്നുമാണ് urvashi പറയുന്നത്. എന്നാൽ എന്നാൽ ബഹുമാനിക്കേണ്ടവരെ മാത്രമേ ബഹുമാനിക്കാവൂ എന്നുകൂടെ പഠിപ്പിക്കണമായിരുന്നു. അടിച്ചമർത്തുന്നവനെയും ഉപദ്രവിക്കുന്നവനെയും നിങ്ങൾ ബഹുമാനിക്കേണ്ട കാര്യമില്ല എന്നും പഠിപ്പിക്കണമായിരുന്നു. അത് പഠിപ്പിക്കാൻ ആ തലമുറ ഒന്നാകെ മറന്നുപോയി. parvathy thiruvothu പോലെ സ്വന്തം അഭിപ്രായം തുറന്നു പറഞ്ഞ് സമാധാനമായി കിടന്നുറങ്ങുകയെന്ന് പറയുന്നത് വലിയ കാര്യമാണെന്നും urvashi വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം തന്റെ ആദ്യ സിനിമയുടെ ഷൂട്ടിനിടെ തന്നെക്കുറിച്ച് സിനിമാ വാരികയിൽ വന്ന വാർത്തയെക്കുറിച്ചും urvashi പറയുന്നു. ആദ്യ സിനിമയുടെ ഷൂട്ടിനിടയിൽ ഒരു സിനിമാ വാരികയിൽ നാലുവരി ഗോസിപ്പ് എഴുതി വന്നുവെന്നും എ വി എമ്മിന്റെ ബാനറിൽ ഒരു സ്കൂൾ കുട്ടി അഭിനയിക്കാൻ വരുന്നുണ്ട്, ആ കുട്ടി ഒരു വകയും പറഞ്ഞാൽ അനുസരിക്കില്ല, ഡയറക്ടർ ഒന്ന് ദേഷ്യപ്പെട്ടാൽ അന്ന് വീട്ടിൽ പോകുമെന്ന് പറഞ്ഞ് പേടിപ്പിക്കുമെന്നായിരുന്നു ആ മാസികയിൽ വന്ന ഗോസിപ്പ്. പക്ഷേ അത് ഗോസിപ്പായിരുന്നില്ല, അത് സത്യമായിരുന്നുവെന്നും അന്ന് തനിക്ക് പതിമൂന്ന് വയസ്സാണ്, പ്രായത്തിന്റെ പക്വതയില്ലായ്മയായിരുന്നു അതെന്നും urvashi പറയുന്നു. വിമർശനങ്ങൾ നല്ലതാണെന്നും പക്ഷെ അത് കേൾക്കുമ്പോൾ വിഷമം തോന്നാൻ പാടില്ല എന്നുമാണ് urvashi പറയുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.